ഹലോ, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ആ ലഡു ഇല്ലേ, അതാണ് നമ്മളിവിടെ ചെയ്ത് നോക്കുന്നത്. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെ തന്നെയുള്ള ലഡു നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ശകലം ഉപ്പ് കൂടി ചേർത്തിട്ട് വളരെ കുറഞ്ഞ അളവിൽ ഉപ്പ് ചേർത്തു. പിന്നെ നമ്മൾ വെള്ളമാണ് ചേർക്കുന്നത്. ഇത് ഒരു കപ്പിന് ഒരു കാൽ കപ്പ് വെള്ളമൊക്കെയാണ് വേണ്ടത്. എന്തായാലും ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് ഇത് കുറേശ്ശെ ഇളക്കി ഇളക്കി നോക്കണം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിടരുത്. കാൽ കപ്പ് കുറേശ്ശെ വെള്ളമിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഇങ്ങനെ ഉടച്ച് പതുക്കെ പതുക്കെ ഇളക്കിയെടുക്കുക. അല്ലെങ്കിൽ കട്ടയും കെട്ടിപ്പോവും കണ്ടോ. ഇപ്പോഴും ആ വെള്ളം മതിയായിട്ടില്ല. കട്ട ഏതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി ഒക്കെ ആകുമ്പോഴേക്കും നമുക്കിത് നിർത്താം. ഇതാ ഇങ്ങനെ മതി. ഒരുപാട് ലൂസും ആവണ്ട, ഒത്തിരി ടൈറ്റും ആവണ്ട. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഞാനിവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മറ്റേ ബൂന്തി പോലെ ഒന്നും ഇടണ്ട, ജസ്റ്റ് സ്പൂൺ വെച്ചിങ്ങനെ കോരി കോരി ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് നിറച്ചിടണ്ട, അതിനൊന്ന് ഫ്രൈ ആയി കിട്ടാനുള്ളൊരു സ്പേസ് വെച്ചിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ച് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ മറ്റേ ബൂന്തി ലഡുവൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്രയും കൈവച്ച് പിടിക്കാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ഈ എണ്ണയിലിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. കരിഞ്ഞു പോകരുത്, എന്നാൽ അത് വെന്ത് കിട്ടുകയും വേണം. ആ ഒരു രീതിയിൽ തീ കുറച്ച് കുറച്ച് കൊടുക്കുക. കൂടുതൽ ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് വെക്കരുത്. ഒരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് ചെറിയ ആ ഒരളവിൽ മാത്രം തീ വെച്ചിട്ട് നമുക്കിതൊന്ന് പതുക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ പല തവണയായിട്ട് ഇട്ടിട്ട് അത് ദാ മുഴുവനും ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ഞാൻ ചെറിയ ജാറിൽ തന്നെ ഇട്ടിട്ടാണ് ഇത് ക്രഷ് ചെയ്തെടുത്തത്.
കുറച്ച് ഈ സംഗതി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൾസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അരച്ച് കളയരുത്. പൾസിലിട്ടിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം ഒന്ന് തിരിക്കുക. അപ്പോഴേക്കും ഇത് ഈ ഒരു പരുവത്തിലായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അങ്ങനെ അത് മുഴുവനും ഞാനിവിടെ അങ്ങനെ ക്രഷ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട പഞ്ചസാര പാനി റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മാവിൻ്റെ ലഡു അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി നമുക്ക് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനൊരു കളറ് ചെറുതായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കളർ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇത് മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ സാധാരണ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ഒരു ശകലം അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമ്മളിനി കളറിൻ്റെ ആവശ്യമില്ലല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് വെച്ച് പ്രത്യേകിച്ച് ചൊവയൊന്നും വരുന്നില്ല. ഇതാ മഞ്ഞൾപ്പൊടി തന്നെ ഇട്ടിട്ട് ഇനി നമുക്ക് ആ പഞ്ചസാര ഒന്ന് ഇളക്കി ഒരു പരുവത്തിലാക്കിയെടുക്കണം. ഒരു ഒരു നൂൽ പരുവം എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു രീതിയിലാക്കണം. ആ മഞ്ഞൾപ്പൊടി തന്നെയാണ്. ചൂടാവുമ്പോൾ ഇങ്ങനെ ഒരു റെഡ് കളർ പോലെയാണ് എനിക്ക് തോന്നിയത്. ആ പഞ്ചസാര ഇങ്ങനെ ഒരു കട്ടി ആകാറായി തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മാറ്റണം. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ ലഡുവിൻ്റെ ബൂന്തിയിലേക്ക് ആ പഞ്ചസാര പാനി നമ്മൾ ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കൈകൊണ്ട് പിടിക്കാവുന്ന ഒരു ചൂടൊക്കെ ആവുമ്പോഴേക്കും അത് പതുക്കെ കയ്യിലേക്ക് എടുത്ത് നന്നായിട്ടൊന്ന് ഉരുട്ടി ലഡുവിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. ഞാൻ എൻ്റെ മോളെ കൂടെ ഹെൽപ്പിന് വിളിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പെട്ടെന്ന് പെട്ടെന്ന് ഇതിങ്ങനെ റെഡിയാക്കി എടുക്കുവാണേ. ഇതിൻ്റെ കൂട്ടത്തിലൊരു കറുത്ത മുന്തിരി ഉണ്ടായിരുന്നെങ്കിൽ അതും കൂടി വെക്കാൻ നല്ലതായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബദാം എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇനി അത് ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാ അങ്ങനെ നമ്മുടെ ലഡു ഒക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ Tasty ആയിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നി. വളരെ Tasty ആയിട്ടുള്ള ലഡു റെഡി ആയിട്ടുണ്ട്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank.